ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം 1 അർജുന വിഷാദയോഗം. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അല്ലയോ സഞ്ജയ, പുണ്യഭൂമിയായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനൊരുങ്ങി അണിനിരന്ന് നിന്ന എന്റെ കൂട്ടുകാരും പാണ്ഡവന്മാരും എന്താണ് ചെയ്തത്? സഞ്ജയ ഉവാച. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപഗമ്യ രാജാ വചനമബ്രവീത്. വ്യൂഹം ചമഞ്ഞു നിൽക്കുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ദ്രോണാചാര്യന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞതായത്. ശ്ലോകം 3. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദപുത്രനാൽ വ്യൂഹം ചമച്ചു നിർത്തപ്പെട്ട ഈ മഹത്തായ സൈന്യത്തെ അങ്ങ് നോക്കിയാലും. ശ്ലോകം 4. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. ഈ സൈന്യത്തിൽ ശൂരന്മാരും കെങ്കേമന്മാരായ വില്ലാളികളും യുദ്ധത്തിൽ ഭീമാർജുന സമന്മാരായി സാത്വികി, വിരാടൻ, മഹാരഥനായ ദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, വീരനായ കാശിരാജാവ്, പുരുജിത്, കുന്തിഭോജൻ, നരോത്തമനായ ശൈബ്യൻ, വിക്രമമേറിയ യുധാമന്യു, വീരനായ ഉത്തമൗജസ്, അഭിമന്യു, പാഞ്ചാലി പുത്രന്മാർ എന്നിവർ അടങ്ങിയിരിക്കുന്നു. അവരെല്ലാവരും തന്നെ മഹാരഥന്മാരാണ്. ശ്ലോകം 7. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. അല്ലയോ മഹാബ്രാഹ്മണ, നമ്മുടെ സംഘത്തിൽ വിശിഷ്ടന്മാരായുള്ളവർ ആരെല്ലാമാണ് അങ്ങ് അറിഞ്ഞാലും എന്റെ സൈന്യത്തിൽ നേതാക്കന്മാരായുള്ളവരെ മാത്രം അങ്ങേ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ പറയാം.
ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർജയദ്രഥ അന്യേ ച ബഹവ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. അങ്ങയും ഭീഷ്മനും കർണനും ജയശീലനായ കൃപരും അപ്രകാരം തന്നെ അശ്വത്ഥാമാവും വികർണനും ഭൂരിശ്രവസും വേറെയും വളരെ വളരെ ശൂരന്മാരും എൻ്റെ സൈന്യത്തിലുണ്ട്. അവരെല്ലാം എനിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുവാൻ സന്നദ്ധരും പലതരം ആയുധങ്ങൾ പ്രയോഗിച്ച് ശത്രുനിഗ്രഹം ചെയ്യുവാൻ സമർത്ഥരും യുദ്ധവിദഗ്ധരുമാണ്. ശ്ലോകം 10. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. ഭീഷ്മനാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ ആ സൈന്യബലം അസമർത്ഥമാണ്. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന ഇവരുടെ ഈ സൈന്യബലമാവട്ടെ സമർത്ഥവുമാണ്. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.